നമസ്കാരം. ഇപ്പോൾ എല്ലാവിധത്തിലുള്ള ദുരൂഹതകളും ചേർത്തല ചുറ്റിപ്പറ്റിയാണ് നിൽക്കുന്നത്. ചേർത്തലയിൽ ഒരു സെബാസ്റ്റ്യൻ എന്ന വ്യക്തി പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. ചില സ്ത്രീകൾ അവരുടെ തിരോധാനം അല്ലെങ്കിൽ അവരുടെ മരണം സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എങ്കിലും അവരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടിട്ട് സെബാസ്റ്റ്യനെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യുകയാണ്. പക്ഷേ പല ആളുകളുടെയും തിരോധാനത്തിന് പിന്നിൽ സെബാസ്റ്റ്യൻ്റെ കൈകളുണ്ട് എന്ന തരത്തിലേക്കുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്തായാലും വിശദമായി ഇത് ഇയാളെ ചോദ്യം ചെയ്യാൻ പോലീസ് തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഏറ്റുമാനൂർ സ്വദേശിയായിട്ടുള്ള ജൈനമ്മയെ കാണാതായ കേസിൽ ഇതുവരെ ഇരുപത്തി നാല് പേരെയാണ് ക്രൈംബ്രാഞ്ച് കോട്ടയം ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്തിട്ടുള്ളത്. എന്തായാലും ബുധനാഴ്ച ഇയാളുടെ സെബാസ്റ്റ്യൻ്റെ കസ്റ്റഡി കാലാവധി തീരുമ്പോൾ വ്യാഴാഴ്ച ഇയാളെ കോടതിയിൽ ഹാജരാക്കാനാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ തീരുമാനം. എന്തായാലും ഈ ഈ ഐഷ എന്ന ഹൈറുമയെ കാണാതായിട്ടുള്ള കേസ് അന്വേഷിക്കുന്ന ആലപ്പുഴ ക്രൈംബ്രാഞ്ച് സെബാസ്റ്റ്യനെ കസ്റ്റഡിയിൽ കിട്ടാൻ നടപടി ആരംഭിച്ചിട്ടുണ്ട് എന്ന ഒരു വാർത്ത കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഏറ്റുമാനൂർ സ്വദേശിനിയായിട്ടുള്ള ജൈനമ്മയെ കാണാതായ സംഭവത്തിലാണ് സെബാസ്റ്റ്യനെതിരെ കൊലക്കേസ് എടുത്തിട്ടുള്ളത്. തുടരന്വേഷണത്തിൽ ഇയാളുടെ പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്നും ചില ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇത് ഇതുവരെ കാണാതായ സ്ത്രീകളിൽ ആരുടേതാണ് എന്ന് ഇതുവരെ സ്ഥിരീകരിക്കാനായിട്ടില്ല. ഡി എൻ എ പരിശോധന നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഫലം വ്യാഴാഴ്ചത്തോളം വ്യാഴാഴ്ചയോടുകൂടി എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഡി എൻ എ ഫലം വന്നാലേ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് പോകാൻ ക്രൈംബ്രാഞ്ചിന് കഴിയുമെന്നൊരവസ്ഥാ വിശേഷത്തിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. എന്തായാലും ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിൽ ഒരു തരത്തിലും സഹായിക്കാത്ത സെബാസ്റ്റ്യനെ ശാസ്ത്രീയ മാർഗങ്ങളിലൂടെ ചോദ്യം ചെയ്യാൻ തന്നെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ചേർത്തല പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യൻ ഒരു സീരിയൽ കില്ലറാണോ എന്ന ഒരു കാര്യം വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ ഇയാളുടെ ബോഡി ലാംഗ്വേജും അതേപോലെ ഇയാളുടെ മുഖഭാവവും ഒക്കെ കണ്ടാൽ വളരെ കൃത്യമായിട്ടും ആസൂത്രണം ചെയ്ത ഒരു ക്രിമിനൽ സ്വഭാവം ഇയാൾ, അല്ലെങ്കിൽ ഒരു വലിയ ഒരു ക്രിമിനൽ, ഒരു സീരിയൽ കില്ലറിൻ്റെ സമാനമായിട്ടുള്ള ഒരു ക്രിമിനൽ ഇയാളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടപ്പുണ്ട് എന്ന തരത്തിലേക്കുള്ള ഒരു മാനറിസങ്ങളൊക്കെയാണ് ഈ സെബാസ്റ്റ്യൻ എന്ന വ്യക്തി കാണിക്കുന്നത്. എന്തായാലും അറുപത് വയസ്സിൽ നിന്ന് മുകളിൽ പ്രായമുള്ള ഇയാളെ മറ്റു തരത്തിൽ വലിയ തോതിൽ ശാരീരികമായി ടോർച്ചർ ചെയ്തൊന്നും ഇങ്ങനെ ചോദ്യം ചെയ്യുക എന്നത് അസംഭവ്യമാണ്. എന്തായാലും സ്ത്രീകളെ, പ്രത്യേകിച്ചും ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ത്രീകളെ സൗഹൃദം നടിച്ച് അവരുടെ പണവും സ്വർണവും തട്ടിയെടുക്കുന്ന, അല്ലെങ്കിൽ അവരുടെ വസ്തുവകകൾ തട്ടിയെടുക്കുന്ന തരത്തിലേക്കുള്ള ഒരു പ്രത്യേക മാനസികാവസ്ഥയിലേക്ക് ഈ പ്രതി എത്തിയിട്ടുണ്ട് എന്ന ഒരു വലിയ നിഗമനത്തിലാണ് ഈ ക്രൈംബ്രാഞ്ചും പോലീസ് അന്വേഷണ സംഘവുമൊക്കെ ഉള്ളത്. എന്തായാലും ഈ കാണാതായ സ്ത്രീകളുടെ ഒരു കാര്യത്തിൽ തിരോധാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള സമഗ്രമായിട്ടുള്ള അന്വേഷണം ക്രൈംബ്രാഞ്ച് ഇപ്പോൾ വളരെ വിപുലപ്പെടുത്താനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇയാളുടെ കസ്റ്റഡി കാലാവധി ബുധനാഴ്ച തീരും. ഇയാളെ വ്യാഴാഴ്ച തന്നെ കോടതിയിൽ ഹാജരാക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും തരത്തിലുള്ളൊരു ഡെവലപ്മെൻറ്റ് ഇത് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ലഭ്യമാകുമോ എന്നറിയാൻ വേണ്ടി ശാസ്ത്രീയമായി ഇയാളെ ചോദ്യം ചെയ്യാനാണ് ഇപ്പോഴും ക്രൈംബ്രാഞ്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇയാളെ വ്യാഴാഴ്ച കോടതിയിൽ ഹാജരാക്കിയാൽ കൂടുതൽ സമയം കസ്റ്റഡി അപേക്ഷ ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെടുമെന്ന ഒരു വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്.